എറണാകുളം പറവൂർ കൊച്ചാൽ സെന്റ് ആന്റണീസ് പള്ളിയിൽ വിമത വിഭാഗം കുർബാന തടസ്സപ്പെടുത്തി. തുടർച്ചയായ എട്ടാം ദിവസമാണ് പള്ളിയിൽ കുർബാന തടസ്സപ്പെടുന്നത്. ഫാദർ സൈമൺ പള്ളുപ്പേട്ട പള്ളി വികാരി സ്ഥാനത്ത് നിന്ന് മാറണമെന്നതാണ് ഏകീകൃത കുർബാനയെ എതിർക്കുന്ന വിഭാഗത്തിന്റെ പ്രധാന ആവശ്യം.
സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന തർക്കം സെന്റ് മേരീസ് ബസിലിക്കയിൽ നിന്ന് മറ്റു പള്ളികളിലേക്കും വ്യാപിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് കൊച്ചാൽ സെന്റ് ആന്റണീസ് പള്ളിയിൽ നടന്ന പ്രതിഷേധം. സിനഡ് കുർബാന അർപ്പിക്കാൻ പള്ളി വികാരി ഫാദർ സൈമൺ പള്ളുപ്പേട്ട രാവിലെ അഞ്ചു മണിക്ക് പള്ളിയിലെത്തിയപ്പോഴാണ് വിമത വിഭാഗം പ്രതിഷേധവുമായി എത്തിയത്. വികാരിയെ പ്രതിഷേധക്കാർ ഉപരോധിക്കുകയും ചെയ്തു. തുടർച്ചയായ എട്ടാം ദിവസമാണ് ഇവിടെ പ്രതിഷേധം നടക്കുന്നത്. വിമത വിഭാഗത്തിലെ ചിലരെ കള്ളക്കേസിൽ കുടുക്കിയതായും ഇവർ ആരോപിക്കുന്നു.
പക്ക ക്രിമിനലായ ഒരു അച്ഛൻ ഇവിടെ കയറി വന്നിരിക്കണം. ഏത് കാലത്തെന്ന പോലെ ഈ പള്ളി എന്നല്ല, ഏത് പള്ളിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ ചൂഷണം ചെയ്യലാണ്. ഇവിടെ കുർബാന ചെല്ലണമെന്നല്ല ആളുകൾ ആദ്യം പറഞ്ഞത്, ഇവിടെ ഒരു പൊതുയോഗം വിളിക്കണമെന്ന് പറഞ്ഞത്, ജനഹിതം തിരിച്ചറിയാൻ. പിന്നെ ഈ അച്ഛൻ ഇവിടെ വേണ്ട, ഈ ആൾ ഇവിടെ നിന്ന് പോണം. പോകുന്നത് വരെ ഇവിടെ സമരം ഉണ്ടാവും, അറസ്റ്റ് വരിക്കലുണ്ടാവും.
കുർബാന തർക്കത്തിൽ ചർച്ചകൾ നടത്താൻ ഒരു കമ്മീഷനെ സിനഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇരുവിഭാഗങ്ങളും ചർച്ചകൾക്ക് തയ്യാറാണെന്നും നേരത്തെ അറിയിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അതിരൂപതയിലെ പള്ളികളിൽ പ്രതിഷേധങ്ങൾ അതിശക്തമാകുന്നത്. Kerala Vision News, Kochi.